ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജനുവരി എട്ട് ക്ഷണസഹായിയായ പരിശുദ്ധ കന്യകാമാതാവിനെക്കുറിച്ച് നമുക്ക് പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് വിപ്ലവകാലത്ത് മദർ സെൻറ്റ് മൈക്കിൾ എന്ന ഫ്രഞ്ച് കന്യാസ്ത്രീ അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിലെ ഊർസ്ലീൻ കോൺവെൻറ്റിലെ സഹായിക്കുവാൻ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ട് പോപ്പ് പയസ് ഏഴിന് ഒരു കത്തയച്ചു. ഒരു ദിവസം അവൾക്കൊരു ഉൾവിളി ഉണ്ടാവുകയും വിളിച്ചാൽ വിളികേൽക്കുന്ന, ക്ഷണത്തിൽ തുണയ്ക്കുന്ന അമ്മ എന്ന പേരിൽ മാതാവിനെ ആദരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് അനുമതി ലഭിച്ചപ്പോൾ ന്യൂ ഓർലിയൻസിലേക്ക് യാത്ര തിരിക്കുകയും മാതൃസ്വരൂപം സ്ഥാപിക്കാൻ ഏർപ്പാടാക്കുകയും ചെയ്തു. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അനേകം അത്ഭുതങ്ങൾ നടന്നു വരുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചരിത്രപരമായ അത്ഭുതങ്ങൾ: തീപിടുത്തത്താൽ ഉണ്ടായ അത്യാഹിതത്തിൽ നിന്നും ഊർസലൈൻ കോൺവെൻറ്റിനെ രക്ഷപ്പെടുത്തി. രണ്ട്, ചാൽമെൻറ്റിൽ പതിനയ്യായിരം ബ്രിട്ടീഷ് സൈനികർക്കെതിരെ ജനറൽ ആൻഡ്രൂ ജാക്സന്റെ നേതൃത്വത്തിലുള്ള ആറായിരം അമേരിക്കൻ സൈനികരുടെ വിജയം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾ എത്ര വേദനയോടുകൂടി അമ്മയെ വിളിച്ചാലും ക്ഷണനേരം കൊണ്ട് അമ്മ ഞങ്ങളുടെ സഹായത്തിന് കടന്നു വരുമല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രോഗത്തിലും വേദനയിലും സങ്കടങ്ങളിലും വിളിച്ചാൽ വിളിപ്പുറത്ത് അത്രയും അടുത്ത് വന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച് സൗഖ്യവും അനുഗ്രഹവും തരുന്ന മാതാവേ, എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോ നമുക്ക് നൽകുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ക്ഷണസഹായിയായ പരിശുദ്ധ മാതാവ് നമ്മുടെ ജീവിതത്തിൽ എന്നും അനുഗ്രഹമായി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.